രാമുവിന് 2 ബക്കറ്റുണ്ട്. ഒന്നാമത്തെ ബക്കറ്റിൽ 7 ലിറ്റർ വെള്ളം കൊള്ളും. രണ്ടാമത്തെ ബക്കറ്റിൽ 4 ലിറ്റർ വെള്ളം സംഭരിക്കും. ബക്കറ്റിൽ 7, 4 എന്നീ അളവുകൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. എന്നാൽ രാമുവിന് 10 ലിറ്റർ വെള്ളം സംഭരിക്കണം. വെള്ളം കമഴ്ത്തിക്കളയാം, വീണ്ടും വെള്ളം പിടിക്കാം. അതേസമയം വേറെ പാത്രങ്ങൾ പാടില്ല, അളവ് പാത്രവും പറ്റില്ല. ഉത്തരം: ആദ്യം 7 ലിറ്റർ ബക്കറ്റിൽ നിറയെ വെള്ളം എടുക്കണം. എന്നിട്ട് അതിൽ നിന്നും 4 ലിറ്റർ വെള്ളം കൊള്ളുന്ന രണ്ടാമത്തെ ബക്കറ്റിലേക്ക് ഒഴിച്ച് മുഴുവൻ നിറയ്ക്കണം. അപ്പോൾ ഒന്നാമത്തെ ബക്കറ്റിൽ 3 ലിറ്റർ മാത്രം. പിന്നീട് രണ്ടാമത്തെ ബക്കറ്റിലെ 4 ലിറ്റർ വെള്ളം മറിച്ച് കളയുക. എന്നിട്ട് ഒന്നാമത്തെ ബക്കറ്റിലെ മിച്ചമുള്ള 3 ലിറ്റർ രണ്ടാമത്തെ ബക്കറ്റിലേക്ക് ഒഴിക്കുക. പിന്നെ ഒന്നാമത്തെ ബക്കറ്റിൽ മുഴുവനും വെള്ളം, അതായത് 7 ലിറ്റർ പിടിക്കുക. അങ്ങനെ 7ഉം 3ഉം കൂട്ടുമ്പോൾ 10 ലിറ്റർ.